അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. eduthanzeel Islamic theological സ്കൂളിന് കീഴിലുള്ള ഇഹ്സാൻ ഗ്രാൻഡ് ക്വിസിന്റെ സീസൺ 2-ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിലകൊള്ളുന്നത് പുണ്യങ്ങൾ പൂക്കുന്ന റമദാനിലാണ്. നമ്മുടെ ആത്മീയപരമായിട്ടും അതുപോലെ തന്നെ ശാരീരികപരമായിട്ടും ഏത് മേഖലകൾ കൊണ്ടും നമ്മുടെ ഹൃദയത്തെയും ശരീരത്തെയും ഒക്കെ നന്നാക്കിയെടുക്കുന്ന ഒരു പൂക്കാലമാക്കി മാറ്റുന്ന റമദാൻ മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. റമദാൻ എന്നത് നമുക്കറിയാം, അത് ജീവിതത്തെ ശുദ്ധീകരിക്കാനുള്ളതാണ്. ഹൃദയത്തെയും ശരീരത്തെയും ശുദ്ധീകരിച്ച് നല്ലൊരു, നമ്മൾ 11 മാസക്കാലം ചെയ്ത പാപങ്ങളെല്ലാം തുടച്ചു മാറ്റി പുതിയൊരു മനുഷ്യനായി പുതിയ നമ്മുടെ എല്ലാ പാപഭാരങ്ങളും ഇറക്കി വെക്കാനും അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാസം കൂടിയാണ് റമദാൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണല്ലോ അത് സ്വർഗത്തിൻ്റെ എല്ലാ കവാടങ്ങളെ തുറന്നിടുകയും നരകത്തിൻ്റെ എല്ലാ കവാടങ്ങളെയും അടച്ചുപൂട്ടുകയും ചെയ്യുന്നത്. മനുഷ്യൻ്റെ കുറവുകളെ പരിഹരിക്കാനും ഒരു പൂർണ്ണമായ ഊർജ്ജസ്വലമായ ഒരു പുതിയൊരു മനുഷ്യനെ നിർമ്മിക്കാനുമാണ് നമുക്ക് റമദാൻ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അതുതന്നെയാണല്ലോ നമ്മൾ റമദാനിൻ്റെ 2 മാസങ്ങൾക്ക് മുമ്പേ ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ, അല്ലേ? ആ റമദാനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്നത് 2 മാസത്തോളം മുൻപേ നമ്മൾ അതിലേക്ക് വേണ്ടി തയ്യാറാവുകയാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ഒരു മാസത്തിൽ നമ്മൾ ഖുർആനിനെ ധാരാളമായിട്ട് പാരായണം ചെയ്യണമെന്ന് പറയുന്നത്. കാരണം ആ മാസമാണ് ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുള്ളത്. റമദാനിലാണല്ലോ ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുള്ളത്. റമദാൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അത് നമ്മുടെ നേത്രം, അതുപോലെ തന്നെ ചെവി, നാവ്, കൈകാൽ എന്നിവയെല്ലാം സംരക്ഷിക്കാനും അവയെല്ലാം ശുദ്ധീകരിക്കാനുള്ളതുമാണ്. അപ്പോൾ ഈ ഒരു റമദാനിനെ എന്ന് പറയുമ്പോൾ അതിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു വെച്ച് വരുന്ന പാപങ്ങളെ മാറ്റിവെച്ച്, മറ്റുള്ളവരുടെ ദേഷ്യങ്ങളെ മാറ്റിവെച്ച്, അതിന് നല്ല ഒരു ഏറ്റവും നല്ല ഒരു വസ്തുവിനെ നമ്മൾ ഏറ്റവും നല്ലൊരു വഴി നമ്മൾ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മിലുള്ള ചീത്തയായതിനൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ആ പാതയിലേക്ക് പ്രവേശിക്കണം. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ പറയാൻ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ മുൻനിർത്തി കാണിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവൻ്റെ ചെയ്ത അമലുകളെ മുൻനിർത്തി കാണിക്കാൻ പറ്റുന്ന ഒരു മാസം കൂടിയാണ് റമദാൻ എന്നുള്ളത്. അള്ളാഹു താല പറഞ്ഞതുപോലെ തന്നെയല്ലേ മറ്റെല്ലാ ഇബാദത്തിനും അവന് പ്രതിഫലം പറഞ്ഞെങ്കിൽ ഇത് ഈ പ്രതിഫലം, അടിമയുടെ ഈ ഒരു പ്രവർത്തനത്തിന്റെ പ്രതിഫലം അത് എനിക്കാണ് എന്ന് അള്ളാഹു താല പറയുന്നുണ്ട്. അത് എത്ര കൊടുക്കണം, എങ്ങനെ കൊടുക്കണമെന്ന് അള്ളാഹു താല തീരുമാനിക്കുന്നത് അവിടെയാണ്.
അപ്പോൾ റമദാനിലെ ഓരോ നോമ്പും നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഓരോ നോമ്പുകളും അത് നമ്മുടെ റബ്ബിലേക്ക് അടുക്കേണ്ട അല്ലെങ്കിൽ അടുത്തേക്ക് അടുത്തേക്ക് അടുപ്പിക്കേണ്ട ഒന്നാണ്. അള്ളാഹു താല നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഒരു റമദാനിൽ പൂർണ്ണമായി നോമ്പ് നോൽക്കാനും അള്ളാഹുവിൻ്റെ വജ്ഹ് അനുസരിച്ച് അവൻ്റെ ആ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്കറിയാം, ഈ ഒരു റമദാൻ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ നമ്മുടെ നോമ്പിനെ തന്നെ അതിനെ ശൂന്യമാക്കും. നമ്മൾ പട്ടിണി കിടക്കുന്നു അല്ലേ? ഏത് മുതൽ രാവിലെ മുതൽ അല്ലേ അവസാനം വൈകുന്നേരം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ നമ്മൾ പട്ടിണി കിടക്കുന്നു. ആ പട്ടിണി കിടന്നത് കൊണ്ട് നോമ്പാകുമോ? ഇല്ല. അതിൽ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു റമദാൻ എന്നുള്ള ഏറ്റവും പവിത്രമായ മാസമാണ്. ആ മാസങ്ങളിൽ ആ നോമ്പിനെ ശൂന്യമാക്കുന്ന ഒരു പ്രവർത്തനങ്ങളും ചെയ്യരുത്. ഇപ്പൊ നമുക്കറിയാം, അസത്യം, ഏഷണി, പരദൂഷണം, കള്ളസാക്ഷിത്വം, വികാരപൂർണമായ ദർശനം, ഇതെല്ലാം നമ്മുടെ നോമ്പിനെ ബാത്തിലാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നോമ്പിനെ ശൂന്യമാക്കി കളയുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പാപങ്ങളെല്ലാം നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് നല്ലൊരു രീതിയിലൂടെയായിരിക്കണം നമ്മൾ നമ്മുടെ റമളാനിനെ കൊണ്ടുപോകേണ്ടത്. നമുക്ക് നോമ്പ് നിർബന്ധമാക്കി അല്ലേ? എന്നായിരുന്നു നോമ്പ് നമുക്ക് നിർബന്ധമാക്കി തന്നിരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തുകയാണ്. അങ്ങനെ മദീനയിലെത്തി രണ്ടാം വർഷത്തിൽ ഷഅബാനിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു തആല നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, റമദാനിന്റെ ലക്ഷ്യം നമ്മൾ പറഞ്ഞു വെച്ചതുപോലെ തന്നെ മനസ്സിന്റെ നിയന്ത്രണവും ശരീരത്തിന്റെ ഇച്ഛകളെ പിടിച്ചു നിർത്തലും, ഇവ രണ്ടുമാണ് നമ്മുടെ നോമ്പിന്റെ ലക്ഷ്യമെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു അള്ളാഹു താല ഞാൻ മുന്നേ പറഞ്ഞു വെച്ചു, അള്ളാഹു താല പറയുന്നുണ്ട് നോമ്പിന്റെ പ്രതിഫലം ഞാനാണ് നൽകുന്നതെന്ന്. കാരണം ഒരു നോമ്പുകാരനെ മറ്റൊരാൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അവൻ പറഞ്ഞാൽ മാത്രമേ നമ്മൾ നോമ്പുകാരനാണെന്ന് അറിയുകയുള്ളൂ അല്ലേ? അവനെ നോക്കുക, ഒരു നോക്കുക കൊണ്ടോ നമുക്ക് അവൻ നോമ്പുകാരനാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോ അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു താല അവന്റെ ഹൃദയത്തിലാണ് അവന്റെ നോമ്പിന്റെ ആ ഒരു സ്ഫുടം കണ്ടെത്തുക. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു താല പറഞ്ഞത് നോമ്പിന്റെ പ്രതിഫലം ഞാൻ നൽകാമെന്നുള്ളത്. നമുക്കറിയാം, നോമ്പിന്റെ ഫർളുകളുണ്ട്, ഷർത്തുകളുണ്ട്, സുന്നത്തുകളുണ്ട്. ഇങ്ങനെ നമുക്ക് നോമ്പിന് വേണ്ടിയിട്ടുള്ള ഫർളുകൾ, ഷർത്തുകൾ, സുന്നത്തുകളെല്ലാം ഉണ്ട്. അതിൽ നോമ്പിന്റെ ഫർളുകൾ എന്ന് പറയുന്നത് എത്രയാ? അതെ, നോമ്പിന്റെ ഫർളുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം രണ്ടെണ്ണമാണ്. ഒന്ന് നിയ്യത്താണ്, മറ്റൊന്ന് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിർത്തലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പറഞ്ഞു നോമ്പിന്റെ ഫർളുകൾ ഒന്ന് നിയ്യത്താണെന്ന് പറഞ്ഞു. നിയ്യത്ത് എന്ന് പറയുമ്പോൾ ഓരോ നോമ്പിനും തലേന്ന് രാത്രി പ്രഭാതത്തിന് മുമ്പായിട്ട് നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ നിയ്യത്തിന് ശേഷം പ്രഭാതത്തിന് മുമ്പായി ഭക്ഷണം കഴിക്കുന്നതും അതുപോലെ തന്നെ മറ്റു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ടൊന്നും നോമ്പ് ബാത്തിലാവുകയില്ല. ഈ വർഷത്തെ അദായ ഫർളായ റമളാനിലെ നാളത്തെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഇത് മനസ്സിൽ കരുതലാണ് അല്ലേ? നിർബന്ധമായും നാവ് കൊണ്ട് ഉച്ചരിക്കൽ സുന്നത്ത് മാത്രമേ ഉള്ളൂ എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി ഒരാൾ നിയ്യത്ത് മറന്നുപോയാൽ ആ വ്യക്തി അന്ന് ഭക്ഷണം കഴിച്ച് കൂട്ടലല്ല വേണ്ടത്. അവന് നോമ്പുകാരനെ പോലെ മുന്നോട്ട് പോവുകയും പിന്നീട് ഒരവസരത്തിൽ ആ നോമ്പിനെ ഖളാ വീട്ടുകയുമാണ് ചെയ്യേണ്ടത്. നമ്മൾ പറഞ്ഞു നിയ്യത്തിന്റെ രണ്ടാമത്തെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് ഉപേക്ഷിക്കലാണ് എന്നുള്ളതാണ്. നോമ്പുകാരൻ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് ഉപേക്ഷിക്കൽ അല്ലെങ്കിൽ സൂക്ഷിക്കൽ നിർബന്ധമാണ്. അതുപോലെ നമുക്കറിയാം ഈ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് സംയോഗം ചെയ്യൽ, അതുപോലെ തന്നെ ഉണ്ടാക്കി ഛർദിക്കൽ, തുറക്കപ്പെടുന്ന ദ്വാരങ്ങളിലൂടെ വല്ല വസ്തുവും ശരീരത്തിൽ പ്രവേശിക്കൽ എന്നീ കാരണങ്ങളാൽ നോമ്പ് മുറിയും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. മറന്നുകൊണ്ടോ ഭീഷണിക്ക് വഴങ്ങിയോ കൊണ്ടോ ഭീഷണി വഴങ്ങിയോ നമ്മുടെ മേലെന്തെയോ കാര്യങ്ങൾ നോമ്പുകാരന് സംഭവിച്ചാൽ അതിൻ്റെ നോമ്പ് മുറിയുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഒരാൾ ഭീഷണിപ്പെടുത്തിയിട്ടാണ് നമ്മുടെ നോമ്പ് മുറിപ്പിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ വെള്ളം കുടിപ്പിക്കുന്നതെങ്കിൽ അത് നോമ്പ് മുറിയാൻ കാരണമാവില്ല. അല്ലെങ്കിൽ ഒരാൾ മറന്നുകൊണ്ട് ചെയ്താലും അതെന്ത് ചെയ്യും, പരിഗണിക്കപ്പെടും, അത് നോമ്പായിട്ട് പരിഗണിക്കപ്പെടുമെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആർത്തവ പ്രസവ രക്തസ്രാവം, പ്രസവിക്കൽ, ഭ്രാന്തുണ്ടാവൽ, പകൽ സമയം ഒഴികെ ബോധക്ഷയമുണ്ടാവൽ, മുർത്തദാവൽ എന്നിവ കൊണ്ടും നോമ്പ് മുറിയുന്നതാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ മതിയെ പുറപ്പെടൽ, ശുദ്ധമായ കലർപ്പില്ലാത്ത ഉമിനീർ വീങ്ങൽ എന്നിവ കൊണ്ട് നോമ്പിനെ മുറിക്കുകയില്ല എന്നുള്ളതും, വെള്ളത്തിൽ മുങ്ങാതെയുള്ള നിർബന്ധ കുളി നിർവഹിക്കുന്നവരുടെ ഉള്ളിലേക്ക് വെള്ളം കടന്നാൽ നോമ്പ് മുറിയുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മുങ്ങിക്കുളിക്കല് ഒരിക്കലും സാധ്യമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഈ നോമ്പിന്റെ ഈ ഫർളുകളും ഈ ഫർളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമൊക്കെ നമ്മൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം ഈ ഒന്നാമത്തെ 10 എന്നുള്ളത് അത് റഹ്മത്തിന്റെ 10 കൂടിയാണ് അല്ലേ? അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തേടിക്കൊണ്ടുള്ള ഈ 10-ൽ നമ്മൾ ധാരാളമായിട്ട് ആ പ്രാർത്ഥനകളെല്ലാം നമ്മൾ ജീവിതത്തിൽ നിത്യമാക്കി കൊണ്ടുവരണം.
കാരണം നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ദുന്യവിയായ ജീവിതം എന്നുള്ളത് അധിക കാലമോ അല്ലെങ്കിൽ ഇത്ര കാലമോ നമുക്ക് മുമ്പിൽ അള്ളാഹു കാണിച്ചു തന്നിട്ടില്ല. കൃത്യമായ അല്ലെങ്കിൽ ഒരു ടൈമായാൽ, നമ്മുടെ സമയമായാൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഈ ദുനിയാവ്, ഈ ലോകം വിട്ട് നമ്മൾ പോകേണ്ടവരാണ്. ഈ ലോകം വിട്ടു കഴിഞ്ഞാൽ പിന്നീട് ഒരു തിരിച്ചു വരവ് സാധ്യമല്ല. അതിനു മുമ്പ് നമുക്ക് മറ്റൊരു ലോകത്തെത്തുന്നത്, ആ ലോകത്ത് വിജയിക്കാൻ വേണ്ടത് ഈ ലോകത്ത് നമ്മൾ ചെയ്തു തീർക്കേണ്ടവരാണ്. അതിന് ഇതൊരു മുതൽക്കൂട്ടാണ്. ഈ റമളാൻ അതിനു വേണ്ടി നമുക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഒരു മുതൽക്കൂട്ടാണ്. അത് ഈ മുതൽക്കൂട്ടിനെ അല്ലെങ്കിൽ ഈ ഒരു മുതലായ അല്ലെങ്കിൽ ഈ അവസരത്തെ നമ്മൾ മുതലാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ മുസൽമാൻ അല്ലെങ്കിൽ ഓരോ മുഅ്മിനീങ്ങളും ഈ റമളാനിനെ അത് ഏറ്റവും നല്ല പരിപൂർണമായ ഹൃദയത്തെ ഏറ്റവും നല്ല അള്ളാഹുവിലേക്ക് അടുക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒരു വീഡിയോ ഇതൊരു ക്വിസിന് വേണ്ടി മാത്രമുള്ളതല്ല. നമ്മുടെ റമദാനിൽ നമ്മുടെ ചിന്തകളെ, നമ്മുടെ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും തുറന്നു വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാനും അവനിൽ നിന്നുള്ള വിജയത്തെ നേടിയെടുക്കുവാനും വേണ്ടിയിട്ടുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. കൂടെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാമിനെ നിങ്ങൾ വെറും അവസരങ്ങൾ ഉപയോഗിക്കുക. അതിലൂടെ നമ്മൾ നിങ്ങൾക്ക് ലഭിക്കുന്ന അറിവിനെ അത് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഉപയോഗിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.